Hi all, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡോണറ്റ് തയ്യാറാക്കാനായിട്ട് മാവ് കുഴക്കുകയോ മസാല തയ്യാറാക്കുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള ചേരുവകൾ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുന്നൂറ്റൻപത് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണിത്. ഇത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് വെള്ളമൊക്കെ കളഞ്ഞൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു പകുതി വലിയുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഫ്ലേവറിനായിട്ട് ഒന്നുകിൽ തന്തൂരി ചിക്കൻ മസാലപ്പൊടി ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചാറ്റ് മസാലയോ ഗരം മസാലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ അരക്കേണ്ടത്. വെള്ളമൊന്നും കൂട്ടാതെയാണ് നമ്മൾ അരച്ചിട്ടുള്ളത്. എന്നാലും ചെറിയൊരു നനവുണ്ടാവും. അപ്പോൾ ആ ഒരു നനവ് മാറാനായിട്ട് രണ്ട് സ്ലൈസ് ബ്രെഡ് നമ്മളിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കണേ. ഇനി അരച്ചെടുത്തിട്ടുള്ള ഈ ചിക്കൻ്റെ കൂട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്കാണ്. ഇതിലേക്കിനി നമ്മൾ പൊട്ടാറ്റോ, അതായത് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം വലിപ്പമൊന്നും ഇല്ലാത്ത ഉരുളക്കിഴങ്ങാണ്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും കേട്ടോ. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുത്താൽ മതി. എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. എങ്കിലാണ് എല്ലാ ഭാഗത്തേക്കും എല്ലാം കറക്റ്റായിട്ട് മിക്സായി വരുള്ളൂ. ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഒരേ രീതിയിൽ മിക്സായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉടച്ചെടുക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം നന്നായിട്ട് കൈകൊണ്ടങ്ങ് ഉടച്ചു കൊടുക്കണം കേട്ടോ. ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമ്മളിതാ ഡോണറ്റ് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഈ കൂട്ടിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടി ബോളാക്കിയിട്ട് ഷേപ്പാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മളിതേപോലെ കയ്യിൽ വെച്ച് തന്നെ നല്ലപോലെ ഒന്നങ്ങ് പരത്തി കൊടുത്തതിന് ശേഷം നടുഭാഗത്തൊരു ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം അഥവാ ഇപ്പോൾ നിങ്ങൾക്ക് നനവ് കൂടുതലുണ്ടെന്ന് വീണ്ടും തോന്നുകയാണെങ്കിൽ Bread crumbs ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡോണറ്റ് ഷേപ്പാക്കി എടുക്കേണ്ടത്. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കുക. ഓവറായിട്ട് തിക്നെസ് കൊടുക്കണ്ട കേട്ടോ, നേരിയതായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമുക്കിത് പൊരിച്ചെടുക്കേണ്ടതാണല്ലോ, ഓവറായിട്ട് വണ്ണത്തിൽ ചെയ്യണ്ട. ഇതേപോലെ എല്ലാം ഷേപ്പാക്കിയെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് രണ്ട് മുട്ടയിലേക്ക് കുറച്ച് പാൽ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കണം.
നമുക്ക് ഇത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിതാ ബ്രെഡ് ക്രംസും എടുത്ത് വെച്ചിട്ടുണ്ട്. Home made roasted bread crumbs ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഈ ഒരു ഡോണറ്റ് ഓരോന്നും എടുത്തിട്ട് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് ഡിപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഈ ഒരു രീതിയിൽ ബ്രെഡ് ക്രംസൊക്കെ പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിതാ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് സ്പീഡിൽ ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അതായത് തീ ഒരുപാട് കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പാടില്ല. കാരണം ഇതിപ്പം കുക്ക് ചെയ്യാത്ത ചിക്കനാണ്. അപ്പോൾ ഉൾഭാഗത്തുള്ള ചിക്കന് കറക്റ്റായിട്ട് വെന്ത് വരണം. അതുകൊണ്ട് തന്നെ സാവധാനത്തിൽ ചെറിയ തീയിൽ വെച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. എങ്കിലാണ് ഉള്ളിലുള്ള ചിക്കൻ കറക്റ്റായിട്ട് കുക്കായി വരുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഈ ഫ്രൈ ചെയ്യുന്ന പോർഷൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയെന്നേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ചിക്കൻ അരക്കുക, അതിൽ കുറച്ച് പൊട്ടാറ്റോ മിക്സ് ചെയ്യുക, എന്നിട്ട് ഷേപ്പാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്യുക. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. നഗറ്റ്സിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഈ മാവിൽ ചീസൊക്കെ മിക്സ് ചെയ്യാം, മൊസറല്ല ചീസൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ നല്ലൊരു കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. സാവധാനത്തിൽ ഫ്രൈ ചെയ്യണം കേട്ടോ, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. നോമ്പ് തുറ സമയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്കുകൾ അറിയിക്കാനായിട്ട് മറന്നുപോകല്ലേ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് മയോ കെച്ചപ്പ് കൂട്ടി കഴിക്കുന്നതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.